ഇടത്തിലേക്ക് സ്വാഗതം. വിനിതയാണേ. ഞാൻ ഓഫീസിൽ പോവാൻ പിന്നെ റെഡിയായൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ കറി അടുപ്പത്താക്കുമ്പോൾ എന്നാൽ ഡ്രസ്സ് ചെയ്ത് ഇൻട്രോ ഒക്കെ പറഞ്ഞ് കൂട്ടാനിങ്ങനെ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മത്തി ഇതാ വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ മത്തി പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വെട്ടിയൊക്കെ റെഡിയാക്കി ഉണ്ട്. തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് ചതച്ചിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമായ മുളക് പൊടിയും കൂടെ തിരുമ്മി വെച്ചിരിക്കുക. ഇത് ആവശ്യത്തിനുള്ള തക്കാളിയും പുളിയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കുടംപുളി. അപ്പോൾ ഇത് നമുക്ക് അടുപ്പത്താക്കാം. ഇതിനു മുമ്പ് ഒരു വട്ടം ഈ വീഡിയോ മത്തിക്കറിയുടെ ഇട്ടിട്ടുണ്ട്, എന്നാലൊന്ന് വെക്കണ കാണിക്കാം. പിന്നെ ഒരു പടുകൂട്ടാൻ ഉണ്ടാക്കുകയാണ് കണ്ടോ. താളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. താള്, ഓമയ്ക്ക, പിന്നെ രണ്ട് ചേമ്പും വിത്ത് ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ അടിയിൽ ചേമ്പിൻ്റെ വിത്ത്. ഇത്രയേ ഉള്ളൂ. കപ്പ വേണമെങ്കിൽ കപ്പയും കൂടി ഇടാം. ഇന്നലെ വെച്ച പിന്നെ പഴമാങ്ങാക്കറി ഉണ്ട്, പുളിശ്ശേരി മാമ്പഴ പുളിശ്ശേരിയുടേതും ഉണ്ട്. അപ്പോൾ ഇത്രയും മതിയല്ലോ. അപ്പോൾ തോരനില്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. വാ കാണാം. ആട്ടെ. അപ്പം എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. ആ നേരം കൊണ്ടേ വേഗം ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ നുറുക്കിയെടുക്കാം കേട്ടോ കുക്കറിലേക്ക്. സമയം വെറുതെ കളയണ്ടല്ലോ. കഷ്ണമല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. വെക്കണ പാത്രത്തേക്ക് ഏതാണ്ട് നുറുക്കിയാലേ പിന്നെ വേറൊരു പാത്രം എടുക്കണ്ടല്ലോ. അപ്പോഴേ അവിടുന്ന് ഒരു ഓമയ്ക്ക എടുത്തുകൊണ്ട് വന്നതാ. പിന്നെ അപ്പം തന്നെ ആലോചിച്ചായിരുന്നു ഇത് ഇങ്ങനെ ഒരു ദിവസം വെക്കണമെന്ന്. ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനത്തെ ഒരു കറി നല്ല ഇഷ്ടമാണ്. അപ്പം ഒന്ന് വെക്കണം വിചാരിച്ചു. ഇന്നലെയൊക്കെ അപ്പം ഈ കറിയൊക്കെ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. പിന്നെ ഞായറാഴ്ച ബീഫ് അങ്ങനെയൊക്കെ ആയിട്ടേ. അപ്പോൾ ഇതൊന്ന് കുറച്ചുകൂടെ ഐറ്റംസൊക്കെ വേണം കേട്ടോ. കിഴങ്ങുകളൊക്കെ ഇട്ടാൽ രസമാണ്. കപ്പ കുറച്ച് വേവിച്ച് ചേർക്കുക. ഞാൻ ഇട്ടിട്ടുണ്ട് തോന്നുന്നു നമ്മുടെ പിന്നെ ചാ ഓർമ്മയില്ല. ഈ നാട്ടിലെ ഫേവറേറ്റ് കട കറി എല്ലാ നാട്ടിലും ഉണ്ടാക്കുമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ ഇവിടെ എന്തായാലും പടുകൂട്ടാൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഫേമസ് സാധനമാണ്. അതൊരു എരിവുള്ള മീൻകറി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ പിന്നെ അടിപൊളിയാണ്. ബാ, ഇത് ചൂടായി കാണും. ബാ, അങ്ങോട്ട് നല്ലോണം ചട്ടി ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടിക്കഴിഞ്ഞു. അപ്പം നമ്മൾ ഈ അരപ്പിലേക്ക് തന്നെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ച ഒരരപ്പാണത്, കൂട്ടാണത്. മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, സാദാ മുളക് പൊടി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, തക്കാളി കേട്ടോ. ഇത്രയും സാധനമാണ്. നല്ലോണം അങ്ങോട്ട് മൂത്തിട്ട് അതിലേക്ക് ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം അത് മൂത്തിട്ടുണ്ട്. അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് വെള്ളം ഇത് തിളയ്ക്കുമ്പോൾ വേണം നമുക്ക് ഉപ്പ് കൂടുതൽ വേണമെന്ന് നോക്കാനേ. ആക്കി എടുക്കുക കേട്ടോ, വെക്കണില്ല. കണ്ടോ, നല്ലോണം തിളച്ചുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മീൻ പെറുക്കി ഇടണു. വേറെ ഇനി പ്രത്യേകിച്ച് എന്താ, കണ്ടോ മത്തി ഇങ്ങനെ പെറുക്കി ഇടണ. വലിയ മത്തിയായിരുന്നു. എന്നിട്ട് ഞാൻ നടുക ഒരു രണ്ട് കഷ്ണാക്കി മുറിച്ചു, ഒന്നോടെ വേണ്ട വെച്ചിട്ട്. മീൻ എപ്പോഴും പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും മീൻ കറി വെക്കുമ്പോൾ കാണിക്കുമ്പോഴൊക്കെ പറയണതാ, മീനൊരിക്കലും ചട്ടീനട് തട്ടി കൊടുക്കരുത്. കഷ്ണം മീനൊക്കെ ആണെങ്കിൽ പിന്നെയും നമ്മളിങ്ങനെ വാലാൻ വെച്ചിട്ട് ഓട്ടപാത്രം, അല്ലാത്ത ഒരു മീനും തീരെ ഇടരുത്, ഉളുമ്പി വയ്ക്കും ആ കറിക്ക്. ചാറ് കുറവ് മതി, അതുകൊണ്ട് കേട്ടോ അങ്ങനെ പറ്റിച്ച് വെക്കണത്. ഇത് വെക്കണം നീണ്ട് വേണ്ടവർ ഇനി വേറൊരു കൂട്ടാൻ നിൽക്കാൻ വഴിയില്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നീട്ടിയാൽ മതി. ഇനി അത് അവിടെ നിന്ന് അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇപ്പം കണ്ട ആ നേരം കൊണ്ട് ഞാൻ കഷ്ണം മുറുക്കൽ കഴിഞ്ഞു കേട്ടോ. അത് അടുപ്പത്ത് അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇത് ചെയ്യായിരുന്നു നന്നാക്കി വെച്ചാലേ. ഇനി അതിക്ക് കുറച്ച് ഉപ്പിടുക.
അപ്പം എനിക്ക് കുറച്ചൊരു വെള്ളം ഒഴിച്ചു കൊടുത്തു. നീണ്ടു വേണ്ടവർക്ക് കൂടുതൽ വെള്ളം ഒഴിക്കാം, ഞങ്ങൾക്ക് ചെറിയൊരു നീളം വേണം. എന്നിട്ടതങ്ങനെ അടച്ചിട്ട് നമ്മൾ കുക്കർ അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ എന്താ ഒന്നും കൂടെ മീൻകറി കാണിച്ചു തരാം. പിന്നെ അതിന് മുമ്പ് ഇതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു വിസിലടിക്കുമ്പോൾ ഞാൻ കണ്ണനോട് ഓഫാക്കാൻ പറഞ്ഞിട്ട് പോവാണ് ഓഫീസിലേക്ക്. ഉച്ചയ്ക്ക് വന്നിട്ടാണ് ഇതിന് അരപ്പൊക്കെ കൂട്ടുക. അപ്പം വീണ്ടും കാണിക്കാം. മീൻകറി ഏറെ ഇത്തിരി നേരം പറ്റിയിട്ട് ഓഫ് ചെയ്യാൻ അവനോട് പറയും, അവനറിയാം. എന്നിട്ട് ഉച്ചയ്ക്ക് ഞാൻ ചോറെടുക്കുമ്പോൾ കാണിച്ചു തരാം ഇതിന് അരപ്പ് കൂട്ടണതും കറിയും ഒക്കെ കേട്ടോ. ഒന്നും കൂടി മീൻകറി കാണിച്ചു തരാം, എത്ര തിളച്ചു എന്നുള്ളത് കാണിച്ചു കൊടുക്കാം. കണ്ടോ, ഇത് തിളച്ചുകൊണ്ടിരിക്കണ. ഇപ്പം ഇവനറിയാം, ഇത് ഞാനിങ്ങനെ അങ്ങനെയൊക്കെ പോകുന്നതുകൊണ്ട് പിള്ളേരത് ശീലിച്ചിട്ടുണ്ട്. അപ്പം തവിയിട്ട് നല്ലോണം കുത്തി ഉടയ്ക്കരുത്, മീൻ ഉടഞ്ഞു പോകും. അപ്പം അത് കുറച്ചിരി കഴിയുമ്പോൾ ഇവൻ ഓഫ് ചെയ്യും, കറിവേപ്പിലയൊക്കെ തൂവി ഓഫ് ചെയ്യും. ഇത് ഒരു വിസിലടിച്ചിട്ട് അത് ഓഫ് ചെയ്യും. പിന്നെ ഉച്ചയ്ക്കാണ് ഇനി അടുത്ത വീഡിയോ ബാക്കി എടുക്കുള്ളൂ കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ എത്തിയിട്ടോ. ഞാൻ ഉച്ചയായപ്പോഴത്തേക്ക് ബാങ്കിൽ ചെന്ന് കളക്ഷനൊക്കെ അടച്ചിട്ട് വന്നതാണ്. നീ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കണ്ണൻ മീൻകറി ഓഫാക്കി വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. ഇതിപ്പോൾ ചൂടില്ല കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓഫാക്കിക്കോളൂ അവനെന്ന് പറഞ്ഞല്ലോ. കറിവേപ്പിലൊക്കെ തൂകിയിട്ട് ഓഫ് ചെയ്ത് വെക്കാൻ ഞാൻ പറഞ്ഞു. പിന്നെ നല്ല പറ്റിയിരിക്കുകയാണ്. ഇതിങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഈ കുക്കറി ഒന്ന് തുറന്നു നോക്കട്ടെ. വിസിലടിക്കുമ്പോഴേ ഓഫ് ഓഫാക്കിക്കോളാൻ അവനോട് പറഞ്ഞിട്ട് ഞാൻ പോയത്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ ഇരിക്കണേന്ന് കണ്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആ താളൊക്കെ അങ്ങ് ചുരുങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം അരച്ചുകൊണ്ട് അതിലേക്ക് ഒതുക്കു ഒതുക്കിയിടുക ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരവും കാന്താരിമുളക് ഉണ്ടായിരുന്നു, അതും ചെറിയ ജീരകവും വെളു രണ്ടല്ലി വെളുത്തുള്ളി ഒരു രണ്ടല്ലി ചുവന്ന ഉള്ളിയും കൂടെ ഒതുക്കി കൊണ്ടുവന്ന കേട്ടോ. നല്ലോണം അരക്കിയല്ല, തോരൻ്റെ പരുവത്തിൽ മുകളിലായിട്ട് കേട്ടോ അരച്ച് കൊണ്ടുവന്നതാണ്. ഇനി അത് ഇതിലേക്ക് അരപ്പ് കൂട്ടുക കേട്ടോ. ലൂസായിട്ട് വേണ്ടവർക്ക് ലൂസായിട്ട് കൂട്ടാം. ഏ അത്ര അല്ലാണ്ട് മഞ്ഞപ്പൊടി നമ്മളിതിൽ ഇട്ടത് കൊണ്ടാട്ടോ അരപ്പിലിടാത്തത്. നമുക്ക് വെള്ളം പോലെ കൂട്ടേണ്ടവർക്ക് വെള്ളം പോലെ കൂട്ടാം കേട്ടോ. കറിവേപ്പിലയും കൂടെ അരപ്പിലിട്ട് നമുക്ക് ഒതുക്കാം. ഇതിപ്പോൾ ഞാൻ പച്ചക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒതുക്കിയപ്പം വിട്ടുപോയി. അപ്പം ഞാൻ ചെറിയൊരു ഇളം ചൂടുവെള്ളമാണേ, തീരെ പച്ചവെള്ളമല്ല. പച്ചവെള്ളം ചേർത്ത് വെച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടില്ല. ചെറിയൊരു ചൂടുവെള്ളം ഞാൻ ചേർത്തു, കുറഞ്ഞൊരു ലൂസിൽ. എന്നിട്ടാണ് തീ കൊടുക്കുക കേട്ടോ.
ഒരു അവിയലിൻ്റെയൊക്കെ പോലെ ഇപ്പോൾ ഇത് ഇരിക്കുന്നത്. ഇനി ഇരിക്കാണ്ട് കടുവറുത്തൊഴിക്കുക. അപ്പോൾ ഇതൊന്ന് ചൂട തിളക്കട്ടെ, ചൂടാവട്ടെ കേട്ടോ. അതിനപ്പേക്ക് നമ്മൾ ഉപ്പും പുളിയൊക്കെ നോക്കുക. കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഉപ്പ് കുറവാണ് അതിൽ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതാണ്ട് ചൂടാക്കിയിട്ട് കടുവറുക്കാം കേട്ടോ. അതൊന്നാണ്ട് ചൂടാവട്ടെ. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമ്മളതിലേക്ക് കടുവറുത്തൊഴിക്കുകയാണ്. അപ്പോൾ ദാ ഇപ്പുറത്തേക്ക് ഞാൻ അടുപ്പത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേറൊരു പാൻ വെച്ചേക്കുക കേട്ടോ, കടുവറുക്കണൊരു പാത്രം. എന്നിട്ട് അതിലേക്ക് കടുവറുത്തൊഴിക്കുക. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് ചെറിയ ഉള്ളി രണ്ടെണ്ണം കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിട്ടിട്ട് വറ്റൽമുളകില്ല, എന്തായാലും അടുത്ത കടുവറയ്ക്ക് മുമ്പ് വാങ്ങുന്നതായിരിക്കും. പാത്രത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ളത്. ഇത് അരിഞ്ഞു വെച്ച ഉള്ളിയും കറിവേപ്പിലയും കൂടെ കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെയാണ് തട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറിനാൻ പോവാ. വെന്തു കേട്ടോ, കടുവറക്കൽ കഴിഞ്ഞു ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ഞങ്ങളുടെ ചോറ് ഇതാ ഏട്ടന് വിളമ്പുകയാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇവിടെ കൂട്ടാൻ പാത്രങ്ങളെല്ലാം ഇങ്ങോട്ട് എടുത്ത് വെച്ചേക്കുക. പാത്രത്തിലൊന്നും വിളമ്പണില്ല, വേറെ സെപ്പറേറ്റ് വിളമ്പണില്ല. ഒന്ന് നിങ്ങളെ വിളമ്പി കാണിച്ചു തരാം. ഇതാണിപ്പോൾ നമ്മൾ വെച്ച കൂട്ടാൻ കേട്ടോ, കടുവറുത്ത് വെച്ചത്. ചൂടുണ്ട്, ഞാൻ റിങ് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ പ്ലാസ്റ്റിക് ആയതുകൊണ്ടേ ഇങ്ങോട്ട് വെച്ചാ ഉണ്ട് ഒരു അവിയൽ പോലെ പരുവത്തിൽ കേട്ടോ. പിന്നെ ഇന്നലത്തെ ഇന്നലെ ഉണ്ടാക്കിയ മാമ്പഴത്തിൻ്റെ നിങ്ങൾ റെസിപ്പിയൊക്കെ കാണിച്ചതാണല്ലോ. അപ്പോൾ അത് ഒരു ലേശം എന്താ ചോറിക്ക് ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. പിന്നെയാണ് നമ്മുടെ താരം മത്തിക്കൂട്ടാൻ. കണ്ടോ, അതങ്ങോട്ട് കാണുമ്പോൾ തന്നെ അങ്ങോട്ട് എന്താ അത് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പം അത് ഇതാണപ്പം ഞങ്ങളുടെ മെനു ഉച്ചക്കത്തെ കേട്ടോ. അപ്പം ഞങ്ങൾ ചോറിനട്ടെ, ഞങ്ങളപ്പോൾ ചോറിനട്ടെ കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ ആയി കഴിക്കാനൊക്കെ കഴിച്ച് കാണും, കഴിക്കാൻ തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.